ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തനത്തിൽ ഇന്ന് കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നു.
ടീച്ചർ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കറിവേപ്പിലയാണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? കറിവേപ്പിലേനെ ഒരു കാര്യം പറയും, എന്താ പറയാ? കറിക്ക് മുമ്പൻ ഇലയ്ക്ക് പിമ്പൻ. എന്താ കാരണം? കറിയിലൊക്കെ നമ്മൾ കറിവേപ്പില ഇടും, പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ വേപ്പിലൊക്കെ മാറ്റി വെക്കും അല്ലേ? വേപ്പില എന്തിനാണ് കറികളിലൊക്കെ ഇടുന്നത്? എന്താണ് കാരണം എന്നറിയോ? കറികളിലുള്ള വിഷാംശങ്ങൾ വലിച്ചെടുക്കാൻ. നമ്മൾ പച്ചക്കറികളൊക്കെ ചേർക്കുമ്പോൾ അതിലുള്ള വിഷാംശങ്ങൾ, ഏത് ഭക്ഷണം ചേർക്കുമ്പോഴും വിഷാംശങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് കറിവേപ്പിലയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണങ്ങളിലൊക്കെ കറിവേപ്പില ഉൾപ്പെടുത്തുന്നത്. ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മൾ കഴിക്കും വേണമെന്നൊക്കെ പറയും ഇല്ലേ? നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ വലിച്ചെടുക്കാനും കറിവേപ്പിലയ്ക്ക് സാധിക്കും. പിന്നെ കറിവേപ്പില എന്തിനാ ഉപയോഗിക്കുന്നുണ്ടേക്കണേ? വീട്ടിലെന്തിനാ ഉപയോഗിക്കാറ്? നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും അല്ലേ? മുടി തഴച്ച് വളരാനും അകാല നര മാറുന്നതിനൊക്കെ കറിവേപ്പില സഹായകമാണ്. ദഹനത്തിനും അതുപോലെ കൊളസ്ട്രോളിനും പ്രമേഹത്തിനുമെല്ലാം കറിവേപ്പില അത്യുത്തമമാണ്. ഭക്ഷണങ്ങളിൽ കറിവേപ്പില ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ വൈറ്റമിൻ എയുടെ കലവറയാണ്. അപ്പോൾ കണ്ണിനെ കാഴ്ചയ്ക്കും കറിവേപ്പില സഹായിക്കും. ഭക്ഷണത്തിലിടുന്ന കറിവേപ്പിലകൾ പെറുക്കി കളയാനുള്ളതല്ല, എന്തിനുള്ളതാണ്? നമുക്ക് കഴിക്കാനുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആരോഗ്യപ്രദമായ ഒരു ഔഷധമാണ് കറിവേപ്പില. Thank you.